P V Anvar ആലുവയിൽ പതിനൊന്ന് ഏക്കർ ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയ കേസിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിജിലൻസ് നോട്ടീസ്. ആലുവ എടത്തല പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് നോട്ടീസ് അയച്ചത്. ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ഏഴ് ചോദ്യങ്ങൾക്ക് വിജിലൻസ് മറുപടി ചോദിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുകയാണ്. സഹിൻ, എന്തായാലും വിഷയത്തിൽ ഉടൻ തന്നെയുള്ള ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു.
അതുതന്നെയാണ് രജീഷ്, ഈ വിജിലൻസ് കാര്യമായി തന്നെ ഈ കേസ് അന്വേഷിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എടത്തല പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൃത്യമായി തന്നെ വിജിലൻസ് ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതും ഈ പി വി അൻവറിൻ്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന്, അദ്ദേഹം ഇവർ പറയുന്നത് ആലുവ ഈസ്റ്റ് വില്ലേജ് ഓഫീസ് പരിധ പരിധിയിലോ ഒപ്പം തന്നെ എടത്തല പരിധിയിലോ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിലോ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ക്രമനമ്പറുകൾ നൽകിയിട്ടുണ്ടോ എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇത് ഈ വസ്തുവിൽ കെട്ടിടമുണ്ടെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ നമ്പർ, ഒപ്പം തന്നെ എത്ര വിസ്തീർണമുണ്ട്, അതെല്ലാം സംബന്ധിച്ച ചോദ്യങ്ങളാണ്. കൂടാതെ നാവികസേന നേവൽ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ നോട്ടീസ്, ഉത്തരവ്, നിർദ്ദേശം, അതായത് ഈ കെട്ടിടം പൊളിച്ചു നൽകാൻ ഏതെങ്കിലും നിർദ്ദേശം നൽകിയിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ നിർദ്ദേശത്തിൻ്റെ പകർപ്പ്, മാത്രമല്ല ഇതിലെന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നുള്ളത് സംബന്ധിച്ചുള്ള പകർപ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ കക്ഷികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പി വി അൻവറിൻ്റെ പേരിലോ പി വി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൻ്റെ പേരിലോ എടത്തല ഗ്രാമപഞ്ചായത്തിലെ ഏതെങ്കിലും കെട്ടിടത്തിന് അനുമതി നൽകിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ വിവരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് പി വി അൻവറുമായി ബന്ധപ്പെട്ടതും മുൻപ് ഈ സ്ഥലം പാട്ടത്തിനെടുത്ത കമ്പനിയുമായി ബന്ധപ്പെട്ടതുമായ മുഴുവൻ രേഖകളും വിജിലൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും പി വി അൻവറിന് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ പോക്കുവരവ് പി വി അൻവർ നടത്തുന്നത് പാട്ടത്തിനെടുത്ത ഭൂമിയുടേതാണ്. അതുകൊണ്ട് തന്നെ വിജിലൻസിന് വലിയൊരു പിടിവള്ളി ഇതിൽ ലഭിച്ചിരിക്കുന്നു. അതിന് ഒരിക്കൽ കൂടി ശക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള രേഖകൾ കൂടി വിജിലൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രുചീഷ്.
ശരി സഹിൻ.